Om Shanti. നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്ന ശബ്ദങ്ങൾ അറിയാതെ തന്നെ ആ വാക്കുകൾ നമ്മൾ ആവർത്തിച്ച് പറയും. എല്ലാവരും എല്ലാവരും എന്ത് പറയുന്നു, എന്ത് കാര്യങ്ങൾ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നോ, അത്തരം വാക്കുകളെ അറിയാതെ എടുത്തുപയോഗിക്കുക എന്നുള്ളത് നമ്മളെല്ലാ മനുഷ്യരുടെയും ഒരു സ്വഭാവമാണ്. ഇന്ന് എല്ലാ മനുഷ്യരും പറയുന്ന ഒരു വാക്കാണ് സമയമില്ല, ഒന്നിനും സമയമില്ല. എന്ത് കാര്യം ചോദിച്ചാലും സമയം തികയുന്നില്ല, ബിസിയാണ്, ഞാൻ ബിസിയാണ് ബിസിയാണെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് അതിന് അനുസരിച്ച് ഇതിൽ സെറ്റായി. ഞാൻ ബിസിയാണെന്ന് പറയുന്നതോടെ എൻ്റെ ശരീരത്തിന് സ്വസ്ഥതയുണ്ടാകുന്ന ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യാൻ പോലും സാധിക്കാത്തൊരവസ്ഥയായി. ഞാൻ അസ്വസ്ഥാണ്. ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ ആ ഒരു വെപ്രാളം അറിയാതെ കാണും. ഒരു ബോക്സാണ് തുറന്നാൽ ചിലപ്പോൾ നമ്മൾ അടയ്ക്കില്ല. ഒരു വസ്തുവാണ് എടുത്ത സ്ഥാനത്തേക്ക് തിരിച്ചു വയ്ക്കില്ല. എന്താ കാരണം? സമയമില്ല. വീടാകെ ഒരു മാർക്കറ്റ് പോലെയായി തീരും. അടുക്കളയാണെങ്കിൽ ഇത് യുദ്ധസ്ഥലം പോലെയായി തീരും. കാരണം സമയമില്ല, തിരക്കാണ്. സത്യത്തിൽ ഞാൻ തിരക്കാണെന്ന് പറയുന്നതോടുകൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ പോലും ചെയ്യാത്ത അവസ്ഥയിലേക്ക്, ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സ് മാറും. അതുകൊണ്ട് നമ്മൾ നമ്മളോട് പറയണം, സമയമില്ല എന്നല്ല, എനിക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ, ഈസിയാണ്, എന്നെക്കൊണ്ടെല്ലാം ചെയ്യാൻ സാധിക്കും, എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ സമയമുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടോ? Just manage it, just plan it. ഒന്ന് പ്ലാൻ ചെയ്താൽ മതി, നമുക്കെന്തും ചെയ്യാൻ പറ്റും. പ്ലാൻ ചെയ്യാത്തത് കൊണ്ട് നമ്മൾ പറയും, പ്ലാൻ ചെയ്യാതെ അവിടെ അവിടെ സമയം നമ്മൾ നഷ്ടപ്പെടും, സമയമില്ല. ആരെങ്കിലും ഒന്ന് സംസാരിക്കാൻ ചോദിച്ചാൽ പറയും സമയമില്ല. വീട്ടുകാരെന്തെങ്കിലും പറയാൻ വരുമ്പോഴും നമ്മൾ പറയും സമയമില്ല, ഒന്ന് വേഗം പറഞ്ഞു തീർക്ക്, എനിക്ക് കുറേ കാര്യം ചെയ്യാനുണ്ട്. എപ്പോൾ നമ്മൾ വീട്ടുകാരോട്, നമുക്ക് വേണ്ടപ്പെട്ടവരോട് ഒന്ന് വേഗം പറഞ്ഞു തീർക്ക് എന്ന് പറയുന്നോ, അല്ലെങ്കിൽ എനിക്ക് സമയമില്ല, ഇത്തിരി വാക്കുകളിൽ പറയും, ഇതോടുകൂടി സംബന്ധം ഒലയും. ഒരു വാക്ക് നമ്മൾ സ്വന്താക്കി, സമയമില്ല, സമയമുണ്ട് നമ്മുടെ കയ്യിൽ. പക്ഷേ ഈ ഒരു സങ്കല്പം എൻ്റെ ഉള്ളിൽ വരുന്നതോടുകൂടി ഞാൻ ബിസിയാണ്, എനിക്ക് തിരക്കാണ്, സമയമില്ല, അതോടെ നമ്മുടെ ശരീരത്തിലെ ഹോർമോണിൻ്റെ സെറ്റപ്പ് മാറും, നമ്മുടെ ബോഡി ലാംഗ്വേജ് മാറും, പറയുന്ന രീതികൾ മാറും. ഇതേ കാര്യങ്ങൾ തന്നെ അത്ര സമയം കൊണ്ട് തന്നെ നിങ്ങൾ ചെയ്താൽ മതി. പക്ഷേ നമ്മുടെ മനസ്സിനോട് നമ്മൾ പറയണം, ഞാൻ ഈസിയാണ്, ഈസിയാണ്, എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും, സമയം എനിക്ക് തികയും, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു തോട്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്താൽ നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ ബോഡി ലാംഗ്വേജ്, നിങ്ങൾ പറയുന്നത് എല്ലാം ഒരുപോലെ അത് കുറച്ചുകൂടി എല്ലാവർക്കും സുഖം കൊടുക്കുന്നതും നമുക്ക് സുഖം തരുന്നതുമാകും. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും സാധിക്കും. പക്ഷേ സമയമില്ല സമയമില്ല നമ്മൾ പറയുമ്പോൾ എന്താ ഉണ്ടാവുക?
ഒന്ന്, നമ്മുടെ ശരീരത്തിൻ്റെ അസ്വസ്ഥത. രണ്ട്, സംബന്ധങ്ങൾ ഒലയും. ഇത് പറയുന്നത് കേട്ട് നമ്മുടെ മക്കളും പറയാൻ തുടങ്ങും, സമയമില്ല, അവർക്കും സമയമില്ല. നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്നതിലും ആ കാര്യത്തിലും നമ്മൾ സമയമില്ല എന്നുള്ള തോട്ട്സ് ഒരുപാട് നമ്മളുടെ ഉള്ളിൽ തടസ്സങ്ങളും നഷ്ടങ്ങളും ഉണ്ടാക്കും. ഒരു കുറ്റബോധം വരും, ഓ ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടത്ര സമയം കൊടുക്കുന്നില്ല, അവരെ ഞാൻ നോക്കുന്നത് പോരാ, അവർക്ക് ഞാൻ സമയം കൊടുക്കുന്നത് പോരാ. ഈ ഒരു കുറ്റബോധം നമ്മളെ കൊണ്ട് പലപ്പോഴും തെറ്റുകൾ ചെയ്യിക്കും. കാരണം എനിക്ക് കുട്ടിക്ക് സമയം കൊടുക്കാൻ പറ്റുന്നില്ല, ഇനി അവൻ ചോദിക്കുന്നതെങ്കിലും വാങ്ങിക്കൊടുക്കട്ടെ. അപ്പോൾ അവരെന്താണോ ചോദിക്കുന്നത് ആവശ്യമാണോ അല്ലെങ്കിൽ അത് അനാവശ്യമാണോ അതൊന്നും നോക്കില്ല. ആ കുട്ടിയുടെ ഇഷ്ടം എന്താണോ അങ്ങനെയും കുട്ടി സന്തോഷിപ്പിക്കട്ടെ എന്നൊരു വിചാരത്തിൽ കുട്ടിക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കൊടുക്കാൻ തുടങ്ങും. കുട്ടിയുടെ സ്വഭാവത്തിൽ എന്താണോ അവൻ ആഗ്രഹിക്കുന്നത് അതെല്ലാം കിട്ടിക്കൊണ്ട് വളരാണ് എങ്കിൽ കുട്ടിയുടെ സ്വഭാവത്തിൽ അച്ചടക്കം ഉണ്ടാവില്ല, കുട്ടിക്ക് വേണ്ടത്ര ആത്മനിയന്ത്രണം ഉണ്ടാവില്ല. ആ രീതിയിൽ ഒരുപാട് പാളിച്ചകൾ വരും. മാത്രമല്ല, എനിക്ക് സമയമില്ല, ഞാൻ സമയം കൊടുക്കുന്നില്ല, ഞാൻ സമയം കൊടുക്കുന്നില്ല, എനിക്ക് സമയം കിട്ടുന്നില്ല, ഈ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ അലട്ടിക്കൊണ്ടിരിക്കുകയാണ് എങ്കിൽ ഈ വിചാരം നേരെ നമ്മൾ കുട്ടികളുടെ ഉള്ളിലും ചിന്തിച്ചു വരും. അവരുടെ ഉള്ളിലും വരും, യെസ് എനിക്ക് എൻ്റെ അമ്മ സമയം തരുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ സമയം തരുന്നില്ല, എനിക്ക് അവരെ കൂടെ കിട്ടുന്നില്ല, ഈ ഫീലിംഗ് അവരുടെ ഉള്ളിലും ഉണ്ടാവും. അതേസമയം നിങ്ങൾ എപ്പോഴാണോ സാധിക്കുന്നത് ആ സമയം ഫുള്ളായിട്ട് അവരുടെ കൂടെ കൊടുക്കുക. അവർക്ക് കൊടുക്കുന്ന സമയത്തും അതിനെ നിയന്ത്രണത്തോടു കൂടി കൊടുക്കുക. ഞാൻ എൻ്റെ കുട്ടിക്ക് വേണ്ട സമയം കൊടുക്കുന്നുണ്ട് എന്ന സങ്കല്പത്തോടു കൂടി നിങ്ങൾ കൊടുക്കുക. കുട്ടിയുടെ ഉള്ളിലും വരും, അതേ എൻ്റെ അച്ഛൻ എത്ര ദൂരെയാണെങ്കിലും എൻ്റെ കൂടെ തന്നെയുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അമ്മ എത്ര ദൂരെയാണെങ്കിലും എൻ്റെ കൂടെ തന്നെയുണ്ട്, ഞാൻ എപ്പോൾ ആഗ്രഹിക്കുന്നു എനിക്ക് എൻ്റെ അമ്മയെ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അച്ഛനെ കിട്ടുന്നുണ്ട്. ഈ അവസ്ഥയിൽ തോട്ട് അവരിൽ കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് സമയമില്ല സമയമില്ല എന്നുള്ളൊരു കാര്യം അതിനെ മാറ്റിക്കൊണ്ട് സമയമുണ്ട്, ഞാൻ ബിസിയല്ല, ഞാൻ ഈസിയാണ്, എപ്പോഴും എനിക്കെന്തും ചെയ്യാൻ സാധിക്കും എന്നൊരു തോട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. സമയത്തിൻ്റെ കാര്യം പോട്ടെ, ഇനി ധനത്തിൻ്റെ കാര്യം എടുത്തു നോക്കി. ധനവും അങ്ങനെ തന്നെയല്ലേ. ധനം നമ്മുടെ കയ്യിൽ എത്രയുണ്ട് എന്നുള്ളതല്ല നമ്മുടെ ഫീലിംഗ്. നിങ്ങൾക്ക് ധനത്തെക്കുറിച്ചുള്ള ഫീലിംഗ് എന്താണ്, അതാണ് നിങ്ങൾക്ക് ധനം ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഫീലിംഗ്. ചിലവരുടെ കയ്യിൽ ആവശ്യത്തിലധികം ധനം ഉണ്ടാവും, പക്ഷേ എല്ലാം ബാങ്കിലായിരിക്കും. വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അതുപോലും ചെലവഴിക്കില്ല, അതിനെ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കും. വളരെ ചുരുക്കം മാത്രം പൈസ എടുത്തുകൊണ്ട് അത്യാവശ്യ കാര്യങ്ങൾ പോലും നടത്താതെ ജീവിക്കുന്ന ആളുകൾ. ബാങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. കയ്യിലെടുക്കുന്ന കാര്യത്തിൽ വളരെയധികം അവർ നിബന്ധനകളായിരിക്കും, ജീവിതം തന്നെ ദുസ്സഹായിരിക്കും. അവസാനം തിരിഞ്ഞു നോക്കുമ്പോൾ ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവും, സന്തോഷമോ സമാധാനമോ അവർ ആസ്വദിച്ചിട്ടുണ്ടാവില്ല. വേറെ ചിലരുടെ കയ്യിലാണെങ്കിലോ വളരെ കുറച്ച് പൈസയേ ഉണ്ടാവുള്ളൂ. പക്ഷേ ആ ഉള്ള പൈസയിൽ അവർ സംതൃപ്തി അനുഭവം ചെയ്യുമ്പോൾ കുറച്ചേ ഉള്ളെങ്കിൽ പോലും അവർക്കത് ധാരാളമുള്ളതുപോലെ ഒരു സമൃദ്ധി പോലെ അനുഭവം ഉണ്ടാകും.
ചില ആളുകൾ ഇരുപതിനായിരം രൂപ സാലറിയേ ഉണ്ടാവുള്ളൂ, പക്ഷെ ജീവിക്കുന്നത് കണ്ടാൽ വളരെ സമ്പന്നനായിക്കൊണ്ട് വളരെ സന്തോഷമായിക്കൊണ്ട് ഏത് കാര്യത്തെ പറയുകയാണെങ്കിലും മക്കൾക്കാണെങ്കിലും ഭാര്യയ്ക്കാണെങ്കിലും ഒക്കെ സന്തോഷത്തോടെ ചിലവഴിക്കുന്നവരെ കാണാം. വേറെ ചിലവർ രണ്ട് ലക്ഷം സാലറി ഉണ്ടാവും, എന്നാലും ഏതൊരു കാര്യം പറഞ്ഞാലും ടെൻഷൻ അടിച്ചുകൊണ്ട് പൈസ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും അസ്വസ്ഥ ഉണ്ടാക്കുന്ന അവസ്ഥ നമുക്ക് കാണാം. അപ്പോൾ എത്ര പൈസ കിട്ടിയാൽ നമ്മൾ സന്തോഷിക്കുമെന്ന് ചോദിച്ചാൽ അത് ഒരിക്കലും പൈസയ്ക്ക് ലിമിറ്റില്ല. നിങ്ങൾക്ക് പൈസയോടുള്ള ആറ്റിറ്റ്യൂഡിനാണ് ലിമിറ്റ്. എനിക്ക് ഇത്ര പൈസ ഉണ്ടായാൽ സന്തോഷിക്കുമെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. പക്ഷേ എൻ്റെ ആവശ്യങ്ങളെ കിട്ടുന്നതിൽ സന്തോഷിക്കുന്നൊരവസ്ഥ, മാനസികാവസ്ഥ ഞാൻ ക്രിയേറ്റ് ചെയ്താൽ എനിക്ക് സന്തോഷിക്കാൻ സാധിക്കും. അപ്പോൾ ധനം എത്രയുണ്ടെന്നുള്ളതല്ല നമുക്ക് ധനത്തിൻ്റെ ആവശ്യം നിർണ്ണയിക്കുന്നത്, ധനം ഞാൻ എങ്ങനെയാണോ കാണുന്നത് എന്നുള്ളതിൻ്റെ അവസ്ഥയിലാണ്. കുറച്ച് ധനാണെങ്കിലും ഉള്ളത് എനിക്ക് നിറച്ചിട്ടുണ്ടെന്ന് ഞാൻ ഫീൽ ചെയ്യുകയാണെങ്കിൽ സമയാനുസാരം ബാക്കി പൈസയൊക്കെ തന്നെ സമയാനുസാരം എത്തിച്ചേരും. അതുകൊണ്ട് പൈസയില്ല, സമയമില്ല, ഇങ്ങനെ ഇല്ല ഇല്ല നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. ധനമില്ല എൻ്റെ കയ്യിൽ, സമയമില്ല എൻ്റെ കയ്യിൽ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മുടെ ബോഡി ഓട്ടോമാറ്റിക്കലി രോഗിയായി തീരും. കാരണം എന്താണോ ഞാൻ പറയുന്നത്, പറയുന്ന കാര്യം അതേപടി എൻ്റെ ശരീരത്തിൻ്റെ ഫീലിംഗായി മാറും. സമയമില്ല എന്ന് പറയുമ്പോൾ അസ്വസ്ഥാകുന്ന എൻ്റെ വാക്കുകൾ ശരീരത്തിനും അതേ രീതിയിലുള്ള ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും. റിസൾട്ട് എന്തായിരിക്കും? അനാരോഗ്യം, അസ്വസ്ഥത അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് എന്താണോ ഭഗവാൻ എനിക്ക് തന്നിട്ടുള്ളത് അതെനിക്ക് ധാരാളമുണ്ട്, ഉള്ളത് ഭഗവാന്റെ അനുഗ്രഹമാണ് എന്നൊരു ഫീലിംഗ് ഞാൻ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് പിന്നെയും സമയാനുസാരം ഭഗവാൻ തന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ മറ്റുള്ളവരുമായി പെരുമാറുമ്പോഴും, ആരുടെ കൂടെ പെരുമാറുമ്പോഴും നമ്മൾ ഒരിക്കലും പറയരുത് അസത്യം അത് കണ്ടാൽ എനിക്ക് സഹിക്കൂല, ഒരാൾ തെറ്റ് ചെയ്യണ കണ്ടാൽ എന്നെ കൊണ്ടത് കൺ മിണ്ടാതിരിക്കാൻ പറ്റില്ല. ഇത്തരം ആയ വാക്കുകൾ നമ്മൾ ഒരിക്കലും ഉപയോഗിക്കരുത്. അതും നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നഷ്ടപ്പെടുത്തും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരാൾ തെറ്റ് ചെയ്യാണ്, ഞാൻ പറയാണ് എനിക്കൊരാൾ തെറ്റ് ചെയ്താൽ അത് കാണുന്നത് സഹിക്കാൻ സാധിക്കില്ല, ഞാൻ ആഗ്രഹിക്കുന്നത് ക്ഷമിക്കണം എന്നാണ്. ഞാൻ സഹിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയുമ്പോൾ അത് ഞാൻ മാത്രമേ കേൾക്കുന്നുള്ളൂ, മറ്റാരും കേൾക്കുന്നില്ല. അപ്പോൾ എനിക്ക് മറ്റൊരാൾ തെറ്റ് ചെയ്യുന്നത് സഹിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറയുമ്പോൾ എൻ്റെ ചിത്തത്തിന് ഞാനൊരു ഡയറക്ഷൻ കൊടുക്കുകയാണ്, ഒരാൾ തെറ്റ് ചെയ്താൽ നീ അതിനെ പ്രതികരിച്ചിരിക്കണം. ഒരാൾ വൈകി വന്നു, എനിക്ക് കൃത്യനിഷ്ഠ വളരെ ആവശ്യമാണ്, കൃത്യനിഷ്ഠതയില്ലാത്തവരെ എനിക്ക് കണ്ടാൽ അവരോടത് പറഞ്ഞേ പറ്റൂ, അവരെ തിരുത്തിയേ പറ്റൂ. ആ ഒരു സങ്കല്പം ഞാൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഒരാൾ വൈകി വരുന്നു, നമുക്കതിൽ കാര്യമില്ലെങ്കിൽ പോലും എൻ്റെ മനസ്സിനോട് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട് കൃത്യനിഷ്ഠത എനിക്ക് അത്ര ഇഷ്ടമാണ്, അതാണ് കൃത്യനിഷ്ഠയെ എനിക്ക് ജീവിക്കാൻ പറ്റൂ. ഒരാൾ വൈകി വരുന്നത് എനിക്ക് സഹിക്കില്ല. അവർ കേട്ടില്ല, പക്ഷേ എൻ്റെ ചിത്തം കേട്ടു. നാളെ ഒരാൾ തെറ്റ് ചെയ്യുന്ന സമയം ഞാൻ അറിയാതെ തന്നെ പൊട്ടിത്തെറിക്കും, അല്ലെങ്കിൽ അതിന് പ്രതികരിക്കും. കാരണം തെറ്റ് കണ്ടാൽ സഹിക്കില്ല എന്ന് ഞാൻ എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് നമ്മളൊരിക്കലും ഒരാളുടെ തെറ്റിനെക്കുറിച്ച് നമുക്കാരും തിരുത്താൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മനസ്സിനോടും പറയണം, എല്ലാവരും അവരവരുടെ കർമ്മം പോലെ പോട്ടെ, ഞാൻ ആരും തിരുത്തില്ല, എല്ലാവർക്കും ശുഭഭാവന മാത്രം എന്ന് കിട്ടും. ഒരാൾ വൈകി വരികയാണ്, അവർ വൈകി വരുന്നത് അവരുടെ സമയാനുസാരമായിരിക്കും, അവരുടെ സിറ്റുവേഷൻ നമുക്കറിയില്ല. അതുകൊണ്ട് അവർ അവരുടെ സമയത്ത് എത്തട്ടെ, നമ്മളതിനെക്കുറിച്ച് പ്രതികരിക്കരുത് എന്ന് നമ്മുടെ മനസ്സിനോട് പറഞ്ഞു വെച്ചാൽ ഒരാൾ വൈകി വന്നാലും നമ്മൾ അവരോട് പ്രതികരിക്കില്ല, അല്ലെങ്കിൽ അവരെ കുറ്റം പറയില്ല, അന്തരീക്ഷം മോശമാക്കില്ല. ഇങ്ങനെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ, നമ്മൾ നമ്മളോട് പറയുന്ന ചില കമൻറ്റുകൾ, നമ്മൾ നമ്മളിൽ ഓർമ്മിക്കുന്ന ചില വാക്കുകൾ നമ്മുടെ ശക്തിനെ ചോർത്തിക്കളയും. അത് നമ്മുടെ മനസ്സിനും ആരോഗ്യം നഷ്ടപ്പെടുത്തും, ശരീരത്തിനും ആരോഗ്യം നഷ്ടപ്പെടുത്തും. അതുകൊണ്ട് നമുക്കാരെയും നിയന്ത്രിക്കാൻ സാധ്യമല്ല. നമ്മൾ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. നമ്മളിൽ നല്ല നല്ല വിചാരങ്ങളെ കൊണ്ടുവരാൻ സാധിക്കും. നമ്മളിൽ ശ്രേഷ്ഠ വിചാരങ്ങൾ കൊണ്ടുവരാണെങ്കിൽ നമ്മുടെ ആരോഗ്യം, നമുക്ക് സമയം, നമുക്ക് ധനം ഉള്ളത് കൊണ്ട് തന്നെ ഓണം പോലെ സമ്പന്നമായി ജീവിക്കാനായിട്ട് സാധിക്കും. ഈ സൃഷ്ടിയിലെ എല്ലാവരും നന്നാക്കിക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. എല്ലാവർക്കും ഏതൊരു കാര്യത്തിനും അവരവരുടേതായ ഭാവനകളുണ്ടാകും, അവരവരുടേതായ പ്രതികരണങ്ങളുണ്ടാകും, അവരവരുടേതായ കമൻറ്റുകളുണ്ടാകും. നമുക്ക് എന്താണോ നമുക്ക് സാധിക്കുന്നത് അത് ഏറ്റവും നന്നായിക്കൊണ്ട് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവരുടെ കമൻറ്റുകളെ, മറ്റുള്ളവരുടെ ഭാവനകളെ അവരവരുടെ ഭാവനയാണെന്നും അവരുടേതായ കാഴ്ചപ്പാടാണെന്നും മാനിച്ചുകൊണ്ട് നമ്മൾ മുന്നേറുകയാണെങ്കിൽ നമുക്ക് ആരെക്കുറിച്ചും ഒരു നെഗറ്റീവായി തോന്നില്ല. എപ്പോഴാണോ ആരെന്ത് പറഞ്ഞാലും അത് അവരുടെ കാഴ്ചപ്പാട്, അവരുടെ ഭാവന എന്ന് സ്വീകരിക്കാൻ കഴിയുന്നത്, എൻ്റെ മനസ്സ് ശാന്തമാകും. ശാന്തമായ മനസ്സുണ്ടെങ്കിൽ എനിക്ക് സമ്പന്നമായ സംതൃപ്തമായ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ മാനസികാവസ്ഥ എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഉള്ളതിൽ തന്നെ നമുക്ക് സമ്പന്നമായി ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് എനിക്ക് സമയമില്ല, എൻ്റെ കയ്യിൽ ധനമില്ല, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ഇങ്ങനെ പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല, ഇത്തരം വാക്കുകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഭഗവാൻ തന്നിരിക്കുന്ന സമയം ഇഷ്ടം പോലെയാണ് എൻ്റെ കയ്യിൽ. അതിൻ്റെ അർത്ഥം ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അത് മുഴുവൻ കേട്ടുകൊണ്ട്, ആ കഥകൾ മുഴുവൻ കേട്ടുകൊണ്ടിരിക്കണം എന്നല്ല. നിങ്ങൾക്ക് അനാവശ്യമായ കഥ പറയുന്ന ഒരാളോട് നമ്മൾ പറയുന്ന പ്രതികരണത്തിൻ്റെ ആധാരത്തിൽ, അല്ലെങ്കിൽ നമുക്ക് പറയാം ഇപ്പം എനിക്ക് സമയമില്ല, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് സമയം തരാട്ടോ എന്ന് പോസ്റ്റ്പോൺ ചെയ്താൽ ആ കഥ സ്വയം നിർത്തിവെക്കും. മറ്റുള്ളവർ നമ്മൾ തിരക്ക് പിടിച്ച് പോകുന്ന സമയത്ത് ഒരാൾ കഥ പറയുമ്പോൾ ആ കഥ മുഴുവൻ നമ്മൾ കേട്ടിരിക്കണം എന്നില്ല. അവശ്യ കാര്യത്തിൽ അത്യാവശ്യം മാത്രം പറഞ്ഞുകൊണ്ട് ബാക്കി ഇനി ഞാൻ പിന്നൊരു സമയം തരാം, ഇപ്പോൾ ഞാനൊരു കാര്യത്തിൽ പോകുകയാണ്, അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സമയം ഉപയോഗിക്കണം. അല്ലാതെ ആരെന്ത് പറഞ്ഞാലും മൂളി കേട്ടുകൊണ്ട് നമ്മുടെ സമയം പാഴാക്കണം എന്നുമല്ല. അപ്പം നമ്മുടെ സമയത്തിനെ മാനേജ് ചെയ്തുകൊണ്ട് പ്ലാൻ ചെയ്തുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ സമയമില്ല എന്നുള്ള വാക്കിനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്കില്ലാതാക്കാൻ സാധിക്കും. എല്ലാ കാര്യവും ചെയ്യാനുള്ള സമയം നമുക്ക് ലഭ്യമാകും. ജസ്റ്റ് അതിനു വേണ്ടി ഒന്ന് പ്ലാൻ ചെയ്താൽ മാത്രം മതി, നമുക്കെന്തും ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ധനവും നമ്മുടെ കാഴ്ചപ്പാട് ഒന്ന്, നമുക്ക് എത്രയാണുള്ളത് സമൃദ്ധമായി ഭഗവാൻ കിട്ടിയിരിക്കുന്നു, എൻ്റെ കയ്യിൽ ധാരാളം ഉണ്ട് എന്നൊരു സങ്കല്പം എനിക്ക് ക്രിയേറ്റ് ചെയ്താൽ എൻ്റെ കുറച്ച് പൈസ പോലും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള രീതിയിൽ സഹായങ്ങളും സഹകരണങ്ങളും നമുക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിക്കൊണ്ടേയിരിക്കും.
അതുപോലെ എല്ലാവരെക്കുറിച്ചും നല്ലത് ചിന്തിക്കാൻ കഴിയും. ഇത് മൂന്നാകുമ്പോൾ നമ്മുടെ ആരോഗ്യം നമുക്ക് നന്നാകും. നിങ്ങൾക്ക് ജീവിതത്തിൽ ആവശ്യം പോലെ സമയവും ധനവും ആരോഗ്യവും ഉള്ള ഒരു നല്ല ജീവിതം നയിക്കാൻ സാധിക്കട്ടെ.